മലയാള സിനിമയിലെ മികച്ച നടിയാണ് ദേവയാനി. കാതൽക്കൊട്ട എന്ന ചിത്രത്തിലൂടെയാണ് ദേവയാനി ആദ്യമായി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് നിരവധി സിനിമകൾ താരത്തിന് ലഭിച്ചു. നിരവധി ഭാഷകളിൽ അഭിനയിച്ച് താരം വിസ്മയിപ്പിച്ചു. ദേവയാനിയുടേത് പ്രണയ വിവാഹമായിരുന്നു. സംവിധായകൻ രാജകുമാരനുമായി ദേവയാനി നിരവധി സിനിമകൾ ചെയ്തിരുന്നു. ആ സമയത്ത് ഇരുവരും പരിചയപ്പെടുകയും പിന്നീട് അത് പ്രണയത്തിലേക്ക് വഴിമാറുകയും ചെയ്തു. അങ്ങനെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം അവർ ഒരുമിച്ച് വിവാഹം കഴിക്കാനും തീരുമാനിച്ചു. എന്നാൽ ഈ ഒരു വിവാഹം വലിയ എതിർപ്പായിരുന്നു ദേവയാനിക്ക് സ്വന്തം വീട്ടിൽ നിന്ന് നേരിടേണ്ടി വന്നത്. രാജകുമാരന് പൊക്കമില്ല, നിറമില്ല എന്നിങ്ങനെ പറഞ്ഞായിരുന്നു ദേവയാനിയുടെ വീട്ടിൽ നിന്നും ഈ കല്യാണത്തിന് സമ്മതിക്കാതിരുന്നത്. വെളുത്ത സുന്ദരിയായ ദേവയാനിക്ക് കറുത്ത രാജകുമാരൻ ചേരില്ല എന്നായിരുന്നു വീട്ടിൽ നിന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ അയാൾക്ക് ഒരുപാട് പ്രായം തോന്നിക്കുന്നുവെന്നും വീട്ടിൽ നിന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ ദേവയാനി നേരിട്ടെന്നും സ്വന്തം വീട്ടിൽ നിന്ന് മാത്രമല്ലാതെ ഇൻഡസ്ട്രിയിൽ നിന്നും ഇങ്ങനെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു. എന്നാൽ എല്ലാ എതിർപ്പും അവഗണിച്ച് ദേവയാനി സ്വന്തം തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ഒരു കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തെ മാത്രമായിരിക്കുമെന്ന് ദേവയാനി ഉറപ്പിച്ചു. എന്നാൽ പോസിറ്റീവായ ഒരു സപ്പോർട്ടൊന്നും ലഭിക്കാതെ വന്നപ്പോൾ ഇരുവരും ഒളിച്ചോടാൻ തീരുമാനിച്ചു. അങ്ങനെ 2001 ഇരുവരും വിവാഹിതരായത്. വിവാഹം കഴിഞ്ഞിട്ടും ഒരുപാട് വിമർശനങ്ങൾ താരത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ താരം അതിലൊന്നും പശ്ചാത്തപിച്ചിട്ടില്ല. അദ്ദേഹത്തെ കല്യാണം കഴിച്ചത് കൊണ്ട് തനിക്കൊന്നും നഷ്ടമായില്ല എന്നും വളരെ സന്തോഷവതിയായിട്ടാണ് താൻ ജീവിക്കുന്നത് എന്നും ദേവയാനി വ്യക്തമാക്കി. നിറമോ ജാതിയോ ഒന്നും നോക്കിയല്ല താൻ വിവാഹം കഴിച്ചത്, എന്നെ സ്നേഹിക്കാനുള്ള അദ്ദേഹത്തിന്റെ മനസ്സ് മാത്രമാണ് എന്നും ദേവയാനി കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തെ പോലെ എന്നെ മനസ്സിലാക്കിയ വേറെ ഒരാളെ എനിക്ക് ലഭിക്കുകയില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഞാൻ അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല. എൻ്റെ മനസ്സിൽ ഞാൻ ഏറ്റവും കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സുന്ദരനായ വ്യക്തിയാണ് എൻ്റെ ഭർത്താവ്. മനസ്സിലുള്ള സൗന്ദര്യമാണ് എനിക്ക് ഏറ്റവും വലുത്. ഞങ്ങളുടെ ദാമ്പത്യം വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നും വളരെ സന്തോഷവതിയായിട്ടാണ് ഇന്നും ഇരിക്കുന്നത് എന്നും ദേവയാനി കൂട്ടിച്ചേർത്തു. ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്. മൂത്ത മകൾ +2 കഴിഞ്ഞു നിൽക്കുന്നു. രണ്ടാമത്തെ മകൾ 9ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. എൻ്റെ ജീവിതം എനിക്കെപ്പോഴും സന്തോഷകരമായിട്ടാണ് തോന്നിയിട്ടുള്ളത് എന്നും ദേവയാനി കൂട്ടിച്ചേർത്തു. ദേവയാനി പറഞ്ഞതുപോലെ മനസ്സിന്റെ സൗന്ദര്യമാണ് ഏറ്റവും വലുത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ദേവയാനി പറഞ്ഞ വാക്കുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.